ശബരിമലയിലൊന്ന് പള്ളിയിൽ വേറൊന്നെന്ന BJPക്കാരുടെ വാദത്തിന് വീണ്ടും ശക്തി പകരുകയാണ്. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ശേഷിക്കെ ശബരിമലയ്ക്ക് പിന്നാലെ പള്ളിത്തർക്കം സർക്കാരിന് കനത്ത തലവേദന സൃഷ്ടിക്കുന്നു. ശബരിമലയിൽ യുവതികളെ കയറ്റാൻ പോലീസ് പെടാപ്പാട് പെടുമ്പോഴാണ് പള്ളിത്തർക്കത്തിൽ സമവായത്തിന് ശ്രമിക്കുന്നതെന്നാണ് ശക്തമായ ആരോപണം. മാന്നാമംഗലം പള്ളി സംഘർഷത്തിൽ ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ യോഹാനോൻ മാർ മിലിത്തിയോസ് ഉൾപ്പെടെ 120 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ബിഷപ്പാണ് ഒന്നാം പ്രതി. വധശ്രമം, കലാപശ്രമം വകുപ്പുകൾ ചേർത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ 30-ലേറെ ഓർത്തഡോക്സ് വിശ്വാസികൾ അറസ്റ്റിലായിട്ടുണ്ട്. ബിഷപ്പിന്റെ അറസ്റ്റ് എപ്പോഴുണ്ടാകുമെന്ന് സംബന്ധിച്ച തീരുമാനം ഉച്ചയോടെ ഉണ്ടാകുമെന്നാണ് സൂചന. പള്ളിയിൽ നിന്നും പുറത്തിറങ്ങുന്ന യാക്കോബായ വിഭാഗക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. അതേസമയം പോലീസാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ബിഷപ്പ് പ്രതികരിച്ചു. തങ്ങൾ സഹന സമരമാണ് നടത്തിയതെന്നും കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം അത്യാവശ്യപ്പെട്ടവർക്കെതിരെ ആക്രമണം നടത്തിയത് പോലീസിനാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തമെന്നും ബിഷപ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. അവകാശത്തെ ചൊല്ലി തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന പള്ളിയിൽ ഇന്നലെ രാത്രി 12 മണിയോടെ ഓർത്തഡോക്സ് വിഭാഗം ഗേറ്റ് തകർത്ത പള്ളിയിലേക്ക് കടക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച കൂടുതൽ വിശ്വാസികൾ പള്ളിയിലേക്ക് എത്തുമെന്ന കണക്കുകൂട്ടലിൽ കൂടുതൽ സേനയെ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. സമരപ്പന്തൽ പോലീസ് പൂർണ്ണമായും ഒഴിപ്പിച്ചു. ഇരുവിഭാഗക്കാരും പ്രാർത്ഥനാ യജ്ഞത്തിൽ ഏർപ്പെട്ടിരുന്ന സമയത്താണ് സംഘർഷമുണ്ടായത്. പാത്രിയാർക്കിസ് വിഭാഗത്തിന് കീഴിലുള്ള പള്ളിയിൽ തങ്ങൾക്കനുകൂലമായ കോടതി വിധി ചൂണ്ടിക്കാട്ടി ആരാധന നടത്താൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടാണ് ഓർത്തഡോക്സ് വിഭാഗം സമരം ചെയ്തത്. എന്നാൽ ഓർത്തഡോക്സ് വിഭാഗത്തെ പള്ളിയിൽ കയറാൻ അനുവദിക്കാതെ യാക്കോബായ വിഭാഗവും പള്ളിക്കകത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. അക്രമവും കല്ലേറും തുടങ്ങിയത് എതിർവിഭാഗമാണെന്ന് പരസ്പരം ആരോപിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റവരെ കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സമരപ്പന്തൽ ഒഴിപ്പിച്ചെങ്കിലും സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പള്ളിത്തർക്കത്തിൽ സർക്കാർ ഇടപെടില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, കളക്ടർ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് പള്ളിയിൽ ഇടപെട്ടാൽ വോട്ടെല്ലാം UDF കൊണ്ടുപോകുമെന്നതിനാൽ രമ്യമായ മാർഗമാണ് സർക്കാർ നോക്കുന്നത്. News desk Malayali Vartha.